ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ചോറ്റുപാത്രമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മളിതിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു കിഴങ്ങ് ഫ്രൈയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൊതിപ്പിക്കുന്ന മണത്തിലും രുചിയിലുമുള്ള നല്ലൊരു കിഴങ്ങ് ഫ്രൈയുടെ റെസിപ്പിയാണ് നമ്മളിത് കാണിക്കുന്നത്. സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് വലിയ ജീരകമാണ് കേട്ടോ സ്പെഷ്യൽ ചേരുവ ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണ് കുരുമുളക് പൊടി, കാ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം തളിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഈ ഒരു വലിയ ജീരകം ചേർത്തിട്ട് നമ്മൾ ഈ ഒരു പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് നമ്മളിതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടില്ലെങ്കിൽ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു മസാലയൊക്കെ അതിൽ നിന്ന് ഇളകി പോരും. അപ്പോൾ ചൂടായ സമയത്ത് നമ്മളിത് പൊരിച്ചെടുക്കുകയാണെങ്കിൽ കോട്ടിങ് ഒന്നും ഇളകി പോരാണ്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ ഇതവിടെ റെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അതുപോലത്തെ കുറച്ച് വലിയ പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലാണ് നമുക്ക് ആ കറികളൊക്കെ വെക്കാനായിട്ടുള്ള ആ ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചൂട് ചോറ് ഒന്ന് ആവി പോയതിന് ശേഷം നമ്മളിത് ആ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കനുസരിച്ചിട്ടുള്ള ചോറ് ഇട്ട് കൊടുക്കുക. ഒരാൾ എത്ര കഴിക്കുന്നു അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ ഒരു ചോറ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഞാനിങ്ങനെ കുറച്ച് സ്ഥലം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ അച്ചാർ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ അതിൻ്റെ ആ ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് കറികൾ വെക്കുകയാണെങ്കിൽ അങ്ങനെ ചോറ് നീക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല സൗകര്യമായിരിക്കും. ഇനി നമ്മളിതിനെ നടുക്കലായിട്ട് ഉള്ളി വഴറ്റിയതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഉള്ളി വഴറ്റലാണ്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മോര് കറി ഒരു പാത്രത്തിലേക്കോ ഒരു കുപ്പിയിലേക്കോ ആക്കിയെടുക്കുക. ഇത് പണ്ട് പറയുന്ന പോലെ തനിയൊരു കുപ്പിയിലാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നല്ല കട്ടിയുള്ള കുമ്പളങ്ങ മോര് കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറ്റുപാത്രം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് പീരീഡ് കഴിഞ്ഞിട്ട് ആ എടുക്കാനായിട്ടുള്ള കാത്തിരിപ്പായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ ചോറ്റുപാത്രം ഓപ്പണാക്കി എടുക്കുകയാണ്.
മൂടിയൊക്കെ തുറന്നിട്ട് നമ്മൾ ആ ഓംലെറ്റും അതുപോലെ തന്നെ ആ നടുക്കിൽ വെച്ചിട്ടുള്ള ആ ഒരു കറികളൊക്കെ ഒന്ന് മാറ്റി അതിനെ മോര് കറി ഒഴിക്കാനുള്ള ആ ഒരു സ്പേസൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇതിൻ്റെ ഇടയിൽ ഒരു കൈയിട്ട് വാരലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒരു വേറെ സൈഡ്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചോറ്റുപാത്ര റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലെ നിങ്ങൾക്ക് വല്ല മെമ്മറീസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു potato fry സ്കൂളിലേക്ക് നമുക്ക് ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുത്തു വിടാനായിട്ട് പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നന്നായിട്ട് വെന്ത് നല്ല ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൊട്ടാറ്റോ ഫ്രൈ. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണേലും ഏത് കനത്തിലും കുറച്ച് വേണേലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.